മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ അവതരിപ്പിക്കുന്ന bigg boss Malayalam reality show എന്ന് കേൾക്കുന്ന സമയത്ത് അഭിമാനപൂരിതമാവില്ല അന്തരംഗം. ഒരു വലിയ കൂട്ടം ആളുകൾക്ക് വലിയ ദേഷ്യമാണ് bigg boss malayalam എന്ന റിയാലിറ്റി ഷോയുടെ പേര് കേൾക്കുന്ന സമയത്ത്. കാരണം അത്രമേൽ വെറുപ്പിച്ചിട്ടുണ്ട് ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരു വലിയ കൂട്ടം ആളുകളും അതിലേക്ക് പോവാനായിട്ട് ആഗ്രഹിച്ച് അതിനുവേണ്ടിയുള്ള പ്രകടനങ്ങൾ നടത്തുന്ന ഒരു കൂട്ടം ആളുകളും. ഇത് അത്രമേൽ ലോക്കലായിട്ടുള്ള ഒട്ടും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു റിയാലിറ്റി ഷോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെയായി മാറുന്നത് സൊസൈറ്റിയുടെ ക്രോസ് സെക്ഷനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളുകൾ അതിലുള്ളത് കൊണ്ടാണ്. നമ്മുടെ സ്റ്റാൻഡേർഡൊക്കെ ആ ഒരു റിയാലിറ്റി ഷോയിലെ കണ്ടസ്റ്റൻസിൽ നിന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. എന്തുകൊണ്ടാണ് ഈ ഒരു റിയാലിറ്റി ഷോ വലിയ ചർച്ചയായി മാറുന്നത്? കാരണം അതൊരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആയതുകൊണ്ട് ചില വൾണറബിലിറ്റീസ് ഉള്ള, ചില മോശമായിട്ടുള്ള പാസ്റ്റുള്ള, എന്നാൽ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെയാണ് ആ ഒരു റിയാലിറ്റി ഷോയിലേക്ക് കൺസിഡർ ചെയ്യുന്നത് എന്ന് വളരെ ഈസി ആയിട്ട് അതിൻ്റെ ആ ഒരു കണ്ടസ്റ്റൻസിൻ്റെ സെലക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നിലവിൽ അതിൽ പങ്കെടുത്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഇതിനെ നിരാകരിച്ചാലും നമുക്ക് അവരെ അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ആ ഒരു കണ്ടസ്റ്റൻറ്റ് സെലക്ഷൻ എന്ന് പറയുന്നത് അത് അങ്ങനെയാണ്. ഇതൊരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആണ്.